ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ഫാമിലി ആയിട്ട് പോകുന്നൊരു ട്രിപ്പിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വെഡ്ഡിങ് കസിൻ്റെ വെഡ്ഡിങ്ങിന് വേണ്ടി തുടങ്ങിയൊരു വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു. അപ്പോൾ വെഡ്ഡിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഫാമിലി ഗ്രൂപ്പിൽ നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് സംസാരിച്ച് നമുക്കൊരു വൺ ഡേ ട്രിപ്പ് പോയാലോ എന്ന്. അങ്ങനെ എല്ലാം പ്ലാനിങ് എല്ലാം പെട്ടെന്നായിരുന്നു. നമ്മളങ്ങനെ munnar-ലേക്ക് പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയായപ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും നമ്മൾ ഒരു സ്നോഫോൾ റിസോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു അവിടെയായിരുന്നു നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്, ഫാമിലി ഫുള്ള്. പക്ഷേ നമ്മൾ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ടൈം കഴിഞ്ഞു പോയതുകൊണ്ട് നമുക്ക് അതൊന്നും നടത്താൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ കിടക്കുമായിരുന്നു. അങ്ങനെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഫ്രഷായി, പിന്നെ ഒമ്പതരയൊക്കെ ആയപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയി. കടലക്കറിയും മുട്ടക്കറിയും ഇടിയപ്പമൊക്കെ ആയിരുന്നു ഫുഡ്. പിന്നെ നമ്മൾ അതിനുശേഷം നമ്മൾ ഒരു അഞ്ച് ട്രാ ജീപ്പിലായിട്ടായിരുന്നു, ട്രക്കിംഗ് ആയിരുന്നു. നമ്മൾ കാട്ടിൽ കൂടെയുള്ള യാത്രയായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാവരും റെഡിയായി ഇത് അഞ്ച് വണ്ടിയിലായിട്ടായിരുന്നു പോയത്. അങ്ങനെ നമ്മൾ നേരെ തന്നെ ഒരു വാട്ടർഫോൾസിലോട്ടായിരുന്നു പോയത്. രാവിലെ പത്തര പത്ത് മണിയായപ്പോഴത്തേക്കും നമ്മളൊരു വാട്ടർഫോൾസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വലിയ ആഴമില്ലാത്തൊരു വാട്ടർഫോൾസ് ആയിരുന്നു. അവിടെ പിള്ളേരും കാര്യങ്ങളും ഒക്കെ കുളിച്ചു. പിന്നെ നമ്മൾ അവിടുന്ന് ചൂട് ഉണ്ണിയപ്പമൊക്കെ മേടിച്ച് കഴിച്ചു. അങ്ങനെ നമ്മൾ പിള്ളേരൊക്കെ രണ്ട് ഡ്രസ്സായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് അവിടെ എല്ലാം അവരെല്ലാം കളിച്ചു. അങ്ങനെ ഈസയൊക്കെ വെള്ളത്തിലൊക്കെ കുളിച്ചിട്ട് ലേസൊക്കെ മേടിച്ച് കഴിക്കുകയാണ്. അങ്ങനെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ അവിടെ ഒരു സ്പെഷ്യലായിട്ടൊരു ഫുഡ് ഉണ്ടായിരുന്നു. കാടം മുട്ട പുഴുങ്ങിയതും അതിനകത്ത് കാന്താരി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുത്തെ സ്പെഷ്യൽ നമ്മൾ മേടിച്ച് കഴിച്ചു. അടിപൊളിയായിരുന്നു. അങ്ങനെ ഇതാ പിള്ളേരൊക്കെ കുളിച്ചു. നമ്മൾ കാലൊക്കെ ജസ്റ്റ് നനച്ചതേ ഉള്ളൂ. അങ്ങനെ നമ്മളെല്ലാവരും ഇതാ ഓരോ ജീപ്പിലായിട്ട് എല്ലാവരും കയറുകയാണ്. അതിനുശേഷം നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് എത്തി. ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ടായിരുന്നു. ഒരു ബ്രിഡ്ജ് പോലെ വരുന്ന ഒരു സ്പോട്ടായിരുന്നു. അവിടെ നമ്മൾ ഫാമിലി ഫുള്ളായിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഓരോരുത്തരായിട്ട് ക്യൂ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേഗം തന്നെ ഇറങ്ങി. അടുത്ത ആൾക്കാർ പുറത്ത് ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഓരോരുത്തരെ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ ഇറങ്ങിയിട്ട് അടുത്ത വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി റെഡി. പിന്നെ നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോയി. അവിടെ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ ട്രക്കിംഗ് ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. ഇപ്പം ഞാൻ സെക്കൻഡ് ടൈമാണ് ട്രക്കിങ്ങിന് പോകുന്നത്. കാട്ടിനകത്തുള്ള ട്രക്കിംഗ് ഒരു അടിപൊളിയാണ്. ഇത് ട്രക്കിംഗ് ചെയ്യാത്തവർ ഒന്ന് മസ്റ്റായിട്ടും ചെയ്യേണ്ടതാണ്. കാരണം അടിപൊളിയാണ്. കാടിനകത്തുള്ള ഒരു ട്രക്കിംഗ് എന്ന് പറഞ്ഞൊരു വല്ലാത്ത ഫീലാണ് സത്യത്തിൽ. അതിൻ്റെ കൂടെ നല്ല മഴയും ഉണ്ടായിരുന്നു. മഴയത്ത് ആ ഒരു ട്രാവലിങ്ങും കൂടെ ആയപ്പോൾ അടിപൊളിയായിരുന്നു. കാട്ടിലൂടെ ആ വരുന്ന ആ ഒരു അത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഫീലായിരുന്നു. അങ്ങനെ ദാ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോകും. അങ്ങനെ ഇതാ നമ്മൾ ഓരോ നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലായിട്ട് ഓരോരുത്തരിങ്ങനെ ജീപ്പിൽ വരുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ ഒരു ഫു ഒരു ഇടയ്ക്ക് നമ്മൾ നിർത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. നമ്മൾക്ക് അവിടെ ഹോട്ടലിൽ നിന്ന് തന്നെയായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ. അതിനുശേഷം നമ്മൾ പുളിമിഠായി കണ്ടു. അങ്ങനെ നമ്മൾ പുളി പുളിമിഠായിയൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ നമ്മളിത് ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്പോട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ആന വരുന്നു നോക്കി കുറേ നേരം നിന്നു. പക്ഷേ ആനയൊന്നും കണ്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വേറൊരു വാട്ടർഫോൾസിലാണ് പോയത്. അവിടെ പോയിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ കുറേ പേര് ഞങ്ങൾ പിന്നെ റീൽസൊക്കെ കുറേ എടുത്തു. പിന്നെ അവിടെ ആമ്പിള്ളേരൊക്കെ ചെറിയ ആഴമുള്ളായിരുന്നു. അപ്പോൾ അവിടെ കുറേ പേര് കുളിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വെള്ളത്തിലൊക്കെ കുറച്ച് നേരം കളിച്ചു. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അർമാദിച്ച് അവിടെ നിന്നു.
അപ്പോഴത്തേക്കും ഞങ്ങൾ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ ചാറ്റലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരുപാട് നേരമൊന്നും നിൽക്കാൻ പോയില്ല. ഇവിടെ തന്നെയായിരുന്നു നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡും സാധാ ചോറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തത്. അങ്ങനെ നമ്മൾ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും കൂടി ചെറിയ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ പിന്നെ വീണ്ടും വണ്ടിയിൽ കയറി വേറൊരു സ്ഥലത്തേക്ക് എത്തി. അവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും നിൽക്കും, അങ്ങനെ നിന്നതായിരുന്നു. അങ്ങനെ ദാ പിന്നെ നമ്മൾ വേറൊരു കാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ ദാ വീണ്ടും ട്രക്കിംഗ് വീണ്ടും തുടങ്ങി. അങ്ങനെ നമ്മൾ വീണ്ടും ജീപ്പിൽ കയറി വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോയി. അങ്ങനെ ദാ അവിടെ ചോക്ലേറ്റ് കണ്ടപ്പോൾ നല്ല ഫ്രഷ് ചോക്ലേറ്റ് ആയിരുന്നു. അങ്ങനെ നമ്മളൊരു ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ട്രക്കിംഗ് ഒരു ആറു മണിയായപ്പോഴത്തേക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ റൂമിൽ ചെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മളപ്പോൾ തന്നെ തിരിച്ചു പോവുകയായിരുന്നു ചെയ്തത്. അങ്ങനെ നമ്മൾ രാത്രി ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ട്രിപ്പ് നമ്മൾ ഒരു ഫാമിലി ഫുള്ള് നല്ല അടിപൊളി അടിച്ചു പൊളിച്ചു നമ്മൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you, bye bye.